ഹായ് കൂട്ടുകാരെ, welcome back my channel. അപ്പോൾ പണ്ടത്തെ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന കുറച്ച് സാധനങ്ങളാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്താണെന്നല്ലേ, ഉമിക്കരി അറിയോ? നമ്മൾ പണ്ട് കാലത്ത് പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഉമിക്കരി. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഇന്നത്തെ തലമുറക്കറിയോ? ആ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇതാണ് ഉമി. നമ്മൾ എന്താ പറയണ്ടേ, പാടത്ത് നെല്ല് വിതച്ച് നെല്ല് കൊയ്ത് നമ്മൾ നെല്ല് കുത്തും, മില്ലിൽ കൊണ്ടുപോയിട്ട് കുത്തും. പണ്ട് ഉരലിലാണ് കുത്താറ്. അപ്പോൾ കണ്ടോ, പുഴുങ്ങും നെല്ല് പുഴുങ്ങിയിട്ട് കുത്തിയിട്ട് കുത്തിക്കഴിഞ്ഞാൽ ഉമി എന്ന് പറഞ്ഞ സാധനം കിട്ടും നമുക്ക്. അപ്പോൾ അതാണിത്, നെല്ല് കുത്തിയതിൻ്റെ ഉമിയാണിത്. ആ ഉമീനെ കൊണ്ടാണ് നമ്മൾ എന്തുണ്ടാക്കുക, ഉമിക്കരി ഉണ്ടാക്കുക. അതിൽ നിന്നാണ് ഈ പേര് വന്നത്. ഉമീന്നുണ്ടാ ഉമീനെ കരിച്ചിട്ട് ഉമിക്കരി എന്നാണ് പേരുണ്ടായതെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല, ഞാൻ ഏകദേശം ഊഹം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഉമി എടുത്തിട്ട് ഇതുപോലൊരു പഴയ കുടുക്ക, നമ്മൾ ഉപയോഗിക്കാത്ത ഏതോ പൊട്ടുള്ള കുടുക്കയായിട്ടോ ഉപയോഗിക്കാം. കണ്ടോ, നമ്മൾ പൊട്ടുള്ള കുടുക്കയാന്ന് ഉപയോഗിക്കൽ. അപ്പോൾ നേരത്തെ അപ്പുറത്തെ ഭാഗം തിരിച്ച് വെച്ചതേ ഉള്ളൂ, കാരണം ഇതിങ്ങ് കരിച്ചെടുക്കുക വേണ്ട. അപ്പം നമ്മൾ നല്ല കുടുക്കിയെടുക്കുന്നത് അബദ്ധമായിരിക്കും. അപ്പോൾ അപ്പോൾ ഞാൻ ആദ്യം എടുത്തത് രണ്ടാം ട്രിപ്പ് ആക്കുന്നതിൻ്റെ വീഡിയോ ആണ് ആദ്യം എടുത്തത്. കാരണം ഞാൻ വരുന്നതിലടക്കം അമ്മ ഉണ്ടാക്കാൻ തുടങ്ങി. അമ്മ ഉണ്ടാക്കുന്ന കണ്ടേരം ഞാൻ വിചാരിച്ചു ഇതൊന്നും ആൾക്കാർക്ക് അറിയില്ലല്ലോ, ഇന്നത്തെ തലമുറക്ക് അറിയില്ലല്ലോ, അപ്പോൾ അവരെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതിപ്പോൾ ഫസ്റ്റ് അമ്മയാക്കുന്നത്, അപ്പോൾ അത്രേ ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ. ഉമി എടുത്തിട്ട് നന്നായി കുറേ സമയം ഇങ്ങനെ തീ കത്തിച്ചിട്ട് കരിക്കുക. അതിങ്ങനെ കുറേ സമയം കഴിഞ്ഞാൽ ഇങ്ങനെ കറുപ്പ് കളറായി വരും. ആ ചെറുങ്ങനെ ചെറുങ്ങനെ കറുപ്പ് കളറായി വന്ന് അതിങ്ങനെ ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കണ്ടോ, അതിനകത്ത് കുറച്ച് സാധനങ്ങൾ കറുപ്പ് കളറായിട്ടില്ലാണ്ടുണ്ട്. കണ്ടോ, എല്ലാം അങ്ങ് കറുപ്പ് കളറായിട്ടില്ല, കുറച്ചുണ്ട് അങ്ങനെ ബാക്കി. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് കരിച്ചെടുക്കണം. അതിനുള്ള ടെക്നിക്കാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇന്നുള്ള ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. ഞാനും പണ്ട് ഉമിക്കിരി ഉണ്ടാക്കുന്നതെന്ന് കേട്ടിട്ടുണ്ടല്ലാണ്ട് എനിക്കൊന്നും ഓർമ്മയില്ല. പണ്ടൊക്കെ വീടുകളിൽ അച്ഛൻ്റെ വീട്ടിലെല്ലാം ഉണ്ടാക്കുന്നതാണ്. എപ്പോൾ ഉമിക്കിരി എന്തായാലും ഒരെന്താ പറയുക, ഞാലിമേൽ കെട്ടി തൂക്കിയിട്ടുണ്ടാവും എപ്പോൾ. അപ്പോൾ ഇപ്പം അതൊന്നും ഇല്ല. ഇല്ലെങ്കിൽ അമ്മ ഇടക്കാക്കലുണ്ട്, അല്ലെങ്കിൽ അമ്മമ്മ ഉണ്ടാക്കിയാൽ അത് വാങ്ങിയിട്ട് നമ്മൾ കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെക്കലുണ്ട്. ഇപ്പോൾ കുറേ ആയി അതും ഇല്ലാത്തത്. അമ്മ എന്താ പറയണ്ടേ, നെൽകൃഷി ഉണ്ടായിരുന്നു. അമ്മ ഇപ്പോൾ എനിക്ക് കുട്ടിയൊക്കെ ആയാലും ഞാൻ ജോലിക്ക് പോകുന്നതൊക്കെ കാരണം അമ്മ ഇപ്പോൾ നെൽകൃഷിയിൽ നിന്നൊക്കെ ഒഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല അമ്മക്ക് ഹെൽത്ത് ഇഷ്യൂസ്, കാലുവേദനയോ മുട്ടുവേദനയൊക്കെ വന്നേരം അമ്മ മെല്ലനെ ഒഴിഞ്ഞു. അല്ലെങ്കിൽ ഉമിക്കിരി എപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കൊല്ലത്തോളമായി ഇപ്പം വീട്ടിൽ ഉമിക്കിരിയൊന്നും ഇല്ലാത്തത്. ഈ പല്ലിലുള്ള കറുപ്പ് കലകളില്ലേ, ഈ പല്ലിൻ്റെ ഗ്യാപ്പിലുള്ള കറകൾ, അതൊക്കെ ഈ ഉമിക്കിരി ഇതിനെ കൊണ്ട് തേച്ചാലും മാറും കേട്ടോ. നമ്മളെ പ്ലാവിലേനെ കൊണ്ട് ഉമിക്കിരിയും എല്ലാം മിക്സ് ചെയ്തിട്ട് തേച്ചാൽ ഉപ്പ് ഇട്ട് തേച്ച് കഴിഞ്ഞാൽ വായ്നാറ്റവും ഈ പല്ലിലുള്ള കറുപ്പ് കലകളൊക്കെ മാറും. അപ്പോൾ എൻ്റെ പല്ലിന് കറുപ്പ് കലകൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മേനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെയായി. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊന്ന് കത്തിച്ചെടുക്കണം നമ്മൾ. അപ്പോൾ നേരത്തെ ഓലനെ കൊണ്ട് കത്തിച്ചിട്ട് ആയിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടെ ഇതാക്കിയിട്ട് നമുക്ക് മൊത്തം ഒന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് കത്തിച്ചെടുക്കണം. ഈ ചൈനീസ് ഡിഷെല്ലാം ഉണ്ടാക്കുന്ന പോലെ ചൈനീസ് ഡിഷ് ഉണ്ടാക്കുമ്പോൾ തീ അങ്ങ് പാളി പ്ലേറ്റിൽ ഉണ്ടാക്കുന്ന പാത്രത്തിൽ വരെ ഇങ്ങനെ തീ കത്തുന്നില്ലേ, ആ രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതൊരു പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ഇത് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തരണേ. കാണാത്തവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. ഇനിയുള്ള തലമുറകളൊന്നും ഇതൊന്നും കാണാനോ ഒരു വഴിയുമില്ല. ഇങ്ങനെ കാണുന്ന വീഡിയോസിലൂടെ കാണുന്ന കാണുന്നതേ ഉള്ളൂ. ഇതിപ്പം നമ്മുടെ അമ്മേൻ്റെയൊക്കെ കാലശേഷം നമ്മളിത് കാണുമോ എന്ന് തന്നെ നമുക്കറിയില്ല, നമ്മളുണ്ടാക്കുമോന്നൊന്നും അറിയില്ല. പക്ഷെ എന്നും എന്ത് കാര്യങ്ങളായാലും പഴമയിലുള്ള കാര്യങ്ങളായാലും പുതിയ കാര്യങ്ങളായാലും കുറച്ച് പഠിച്ചു വെക്കുന്നത് നല്ലതാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്ക് പഴയ കാര്യങ്ങളില്ലേ, പണ്ടുള്ളവർ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് എപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് നമ്മൾ പണിയും എന്നാൽ അധ്വാനം കൂടുതലുള്ളതുകൊണ്ട് നമ്മളത് ചെയ്യാറില്ല എന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ അതാണ് നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആർട്ടിഫിഷ്യലായിട്ട് വാങ്ങിക്കുന്ന പല സാധനങ്ങളെക്കാട്ടിയും എനിക്ക് മേന്മയും ഗുണവും ഉള്ളത് എനിക്കിതാണെന്ന് തോന്നുന്നു. കാരണം സൈഡ് എഫക്റ്റ് ഒന്നും ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഉണ്ടായില്ല. നമ്മളിപ്പോൾ എത്ര പേസ്റ്റ് പേസ്റ്റ് എത്രയാണെങ്കിലും ഒരു ലിമിറ്റിൽ കൂടുതൽ പേസ്റ്റ് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പേസ്റ്റ് കമ്പനി തന്നെ പറയുന്നത്. അപ്പം അതങ്ങ് വയറ്റിലേക്ക് എത്തുമ്പോൾ അതിൻ്റെതായ സൈഡ് എഫക്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ ഇന്നുള്ള ആൾക്കാർക്ക് അതൊന്നും നേരമില്ല ആക്കാൻ. അപ്പോൾ പിന്നെ അവർ ആ ഒരു നിവർത്തികേട് കൊണ്ട് അത് തേക്കുന്നതേ ഉള്ളൂ. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ മറ്റേ ഒന്ന് കത്തിച്ചെടുക്കണം, എന്നാലേ എല്ലാം ഒരുപോലെ എന്താ പറയണ്ടേ ഇതേ കളറിൽ കറുപ്പ് കളറിൽ വരും. അപ്പോൾ ഇങ്ങനെ തീ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒന്ന് അത് മൊത്തം കത്തിക്കുമെന്ന്. അപ്പോൾ അതിലിടക്ക് അമ്മ ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കാൻ കഴിയുന്നവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എക്സ്പീരിയൻസ് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിക്കൂടെ? എന്താ പറയുക, എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇതാ കണ്ടോ, അമ്മ അതിൻ്റെ ഉള്ളിലേക്ക് തീ കണ്ട ഇട്ടു. ഒരു എന്താ പറയണ്ട ഒരു പീസ് തീയിൻ്റെ ഇതെടുത്തിട്ട് അതിനകത്തേക്ക് ഇങ്ങനെ കാട്ടി. അപ്പോൾ മൊത്തമായിട്ട് തീ പിടിച്ചു കണ്ടോ. അത് ശരിക്കും ആയിക്കഴിഞ്ഞാലില്ലേ, എല്ലാം ഏകദേശം ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ തീ കാട്ടുമ്പം തന്നെ ഫുൾ എല്ലായിടേക്കും തീ പടർന്ന് പിടിക്കും. അപ്പോൾ നേരത്തെ എല്ലാം തീ ഇങ്ങനെ ആക്കിയിട്ട് പടർന്ന് പിടിക്കാത്തത് അത് ശരിക്കും ആയില്ല എന്ന് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇപ്പോൾ ശരിക്കും ആയതുകൊണ്ടാണ് ആ തീ അതിൻ്റെ അകത്ത് ഇങ്ങനെ കത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ തീ എല്ലായിടേക്കും ആകണ്ടെങ്കിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ ഉള്ളിലുള്ള എല്ലാ സ്ഥലത്തും ഈ തീ എത്തും. അപ്പോൾ ഇളക്കുന്നത് മരത്തിനെ കൊണ്ടാണ്, അതുകൊണ്ട് മരവും ആ ഇളക്കുന്ന സാധനവും തീ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ ഒന്നും ഉപയോഗിക്കാൻ കഴിയില്ല, പൊള്ളിയിട്ട് പിന്നെ തൊടാൻ കഴിയില്ല. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബാക്കി പ്രോസസ്സും കൂടെ കാണാം അല്ലേ.
ആ വരുന്നേ. ആ ഇട്ടേടാ.
ഇനി നമുക്ക് ഈ തീ ഒന്ന് അണക്കണം. കാരണം ഇത് ഫുൾ തീ കത്തി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചാരം മാത്രമല്ലേ ഉണ്ടാവും. അപ്പോൾ ദാ ഈ തീ പെട്ടെന്ന് അണക്കാൻ വേണ്ടിയിട്ട് കണ്ട വേറൊരു കുടുക്ക എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി വെച്ചാൽ മതി, തീ അങ്ങ് കെട്ടും. ഇത്രയൊക്കെ ഉള്ളൂ. അല്ലെ ആ തീ വെള്ളം ഒഴിച്ച് കെടുത്തണോ? ഞാനെല്ലാണെങ്കിൽ വെള്ളം ഒഴിച്ച് കെടുത്തുമായിരുന്നു കണ്ടോ. അപ്പോൾ പണ്ടത്തെ ആൾക്കാർക്കെല്ലാം അറിയാം. അപ്പോൾ ആ തീ ഒന്ന് കെടുത്തിയതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മളിത് ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റണം. പണ്ടൊക്കെ എന്താ പറയുക, പായ വിരിച്ചിട്ട് അതിൻ്റെ അകത്തൊക്കെ അന്ന് അല്ല ഓണം അടഞ്ഞ അതിൻ്റെ അകത്തോ അതിൻ്റെ അകത്തൊക്കെ ആക്കുക. ഇപ്പം ന്യൂ ജനറേഷൻ ആയതുകൊണ്ട് വലിയ മറ്റേ എന്താ പറയുക ബട്ടേൻ്റെ മൂടിയില്ലേ, നമ്മളങ്ങനെ പറയുക കേട്ടോ, ബട്ടേൻ്റെ മൂടി. നമ്മൾ ബിരിയാണിക്ക് വെക്കുന്ന ബിരിയാണി ചെമ്പില്ലേ, അതിൻ്റെ മൂടിയിലേക്കാണ് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ ജസ്റ്റ് എന്താ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാനും ഇതാദ്യമായിട്ട് കാണുന്നത്. പണ്ട് ഉണ്ടാക്കിയെന്നല്ലാണ്ട് ഞാൻ ആക്കുന്നതൊന്നും എൻ്റെ ചെറിയ പ്രായത്തിലെല്ലാം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, വലുതായാലും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം ഇപ്പമാണ് ഈ സാധനങ്ങളുടെ ഗുണമെല്ലാം മനസ്സിലാവാൻ തുടങ്ങിയത്. കാരണം ഫുൾ ആർട്ടിഫിഷ്യൽ സാധനങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ എന്താ പറയണ്ടേ യൂസ് നമുക്ക് എത്രയുണ്ടെന്നറിയാം. അതായത് പണ്ടത്തെ സാധനം ഉപയോഗിച്ചവരും ഇന്നത്തെ കുട്ടികൾക്ക് അതറിയില്ല. ഇന്നത്തെ കുട്ടികൾ പീടികയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ പഴയ സാധനങ്ങൾ ഉപയോഗിച്ച് പുതിയതിലേക്ക് വന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ പഴയതിൻ്റെയും പുതിയതിൻ്റെയും മേന്മകളും ഡിസ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എല്ലാം നമുക്ക് തിരിയും. അപ്പോൾ ഇപ്പോഴാണ് ഈ പഴയ സാധനങ്ങളുടെ മൂല്യങ്ങൾ ശരിക്കും നമുക്കറിയുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ച് അതൊന്ന് ആറാൻ വെച്ചതിന് ശേഷം ദാ ഇതുപോലെയുള്ള നല്ല ഡബ്ബകളിലാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് പല്ല് തേക്കാൻ ആവശ്യമുള്ളതനുസരിച്ചിട്ട് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് തേച്ചാൽ മതി. അപ്പോൾ ഞാനിത് കൈ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കയ്യിലെടുത്തത് കേട്ടോ. അപ്പോൾ കുറേ നാളത്തിന് ശേഷം കിട്ടിയോണ്ട് ഞാൻ വിചാരിച്ചു എന്നാലൊന്ന് പല്ല് തേച്ച് കളയാൻ. പല്ലിന് ഈ ഗ്യാപ്പിലല്ലെങ്കിൽ ഫ്രണ്ടിലത്തെ പല്ലിന് ഗ്യാപ്പിലോ അവിടെയുള്ള കറകളുണ്ട് ബ്ലാക്ക്. അപ്പം ഞാനൊന്ന് നട്ടുച്ചക്കാണ് കേട്ടോ, എന്നാലും ഞാനൊന്ന് പല്ല് തേക്കുന്നുണ്ട്. ഇതിൽ ഉപ്പും കൂടെ ആഡ് ചെയ്താൽ നമ്മളെ വായനാറ്റമൊക്കെ പോവും കേട്ടോ. ഉപ്പിന് ഭയങ്കര ഉപ്പും കൂടെ ആഡ് ചെയ്താൽ വായനാറ്റവും പോവും, ഇതുപോലെ എല്ലാം മാറും. ഈ ഗ്യാപ്പിലെല്ലാം കറകൾ നല്ലോണം ഇങ്ങനെ ഇട്ട് ഉരച്ചാൽ മതി. അല്ലെങ്കിൽ മാവിൻ്റെ ചപ്പില്ലേ, മാവിൻ്റെ ചപ്പ് കൊണ്ട് ഇങ്ങനെ മാവിൻ്റെ ചപ്പ് സോറി മാവിൻ്റെ ഇല കേട്ടോ, നമ്മൾ കണ്ണൂർ കണ്ണൂർക്കാർ ചപ്പ് എന്നാ പറയാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇതിനെ കൊണ്ട് ഉരച്ചാൽ നല്ല ഇതിൽ ക്ലിയർ ആവും. ഇപ്പോൾ അതിൽ നല്ല മഞ്ഞ കളറുള്ള പല്ല് പോലും നല്ല വെളുത്ത പല്ലുകളാവും. ഇന്നത്തെ കോൾഗേറ്റിൻ്റെ പേസ്റ്റൊന്നും വേണ്ട കേട്ടോ അതിന്. അപ്പം ഞാൻ ഉള്ളിലും അവിടെ ഇവിടെ എല്ലാം നമുക്ക് എവിടെയൊക്കെയാണോ പല്ലിന് കറയുള്ളൂ അവിടെയൊക്കെ തേക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് തേച്ചൊന്ന് കാണിച്ചിരുന്നുണ്ട്. നിങ്ങൾക്ക് കാണിക്കാൻ മാത്രമല്ല, കണ്ടതിൻ്റെ ഒരാവശ്യത്തിൽ കൂടെ ഞാൻ തേക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് നല്ലോണം വായി കഴുകണം കേട്ടോ, അല്ലേ ഇതിൻ്റെ എന്താ പറയുക പാർട്സ് പല്ലിന് പറ്റിപ്പിടിക്കും. നല്ലോണം കുലുക്കി കുലുക്കി വായി കഴുകണം. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കും അല്ലേ, കാണാത്തവർക്കുള്ളൊരു പുതിയൊരു കാഴ്ചയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോൾ പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളെ മക്കൾക്ക് ഇത് കാണാത്ത, ഇത് എന്താണെന്നറിയാത്ത മക്കൾക്കുണ്ടെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്ത് കാണിച്ചു കൊടുക്കുക. കാരണം നിങ്ങളെ മക്കളും കൂടെ കാണട്ടെ കേട്ടോ. ഞാൻ എൻ്റെ പല്ല് കണ്ടോ, ഒരൊറ്റ തേക്കലിന് ഇത്രയും മാജിക് ഉണ്ടായി.